Club FM 104.8 good morning and welcome. So അങ്ങനെ ഓണക്കാലമായി നമ്മളാണെങ്കിൽ പേർച്ചേസിനും ഷോപ്പിങ്ങിനും ഒക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാറിനെയും ഒന്ന് മോടി കൂട്ടാനായിട്ട്, ഒരു ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും പ്ലാൻ വെച്ചിട്ടുണ്ടോ? ഉണ്ടാവും. എന്നാലും ഇന്ന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ് എത്തിയിരിക്കുന്നത്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
ഹായ് സ്മൃതി, ഞാൻ റിയാസ്. skywheelz എന്ന caraccessory ഷോറൂംസാണ് ഞാൻ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുന്നംകുളത്തും KCയിലാണ് നമ്മൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
സോ ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ വരാനായിട്ട് ഒരു റീസൺ ഉണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ആദ്യം ഈ ഒരു കട നടത്താൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 15 വർഷമായി അല്ലേ റിയാസ്?
അതെ, തീർച്ചയായിട്ടും 15-ാം വർഷത്തെ ഒരു ആനുവൽ സെലിബ്രേഷൻ നമ്മളിപ്പോൾ ഈ സമയത്ത്. അതെ,
അപ്പോൾ ഈ 15 വർഷത്തിന്റെ ഒരു ജേർണി ഒന്ന് ഷെയർ ചെയ്യാമോ?
ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ടു ഷട്ടർ എന്നാണ്. നമ്മൾ caraccessories എന്നൊരു മേഖലയെ കണ്ടെത്തുന്നു.
ആഹാ.
അന്നത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിരുന്ന ഒരു ബിസിനസ്സാണെന്ന് കണ്ടുപിടിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളത് കുന്നംകുളത്തേക്കും കേച്ചേരിക്കെല്ലാം തന്നെ വ്യാപിപ്പിച്ചിട്ടുള്ളത്.
ഉം.
ക്യാമ്പസ് ലൈഫ് കഴിയുന്നതോട് കൂടി തന്നെയാണ് വിത്തിൻ 2 months തന്നെയാണ് ഇതിനെക്കുറിച്ച് പ്ലാനിംഗ് എല്ലാം നടത്തി ഉടനെ തന്നെ കാർ ഷോറൂം സ്റ്റാർട്ട് ചെയ്യായിരുന്നു.
ആ.
ഒരു സ്ട്രഗിളിംഗ് പീരീഡ് ആയിരുന്നു ആക്ച്വലി എൻ്റെ ഒരു പേഴ്സണൽ ലൈഫിൽ. സോ അതിൽ നിന്നാണ് ഒരു ബിസിനസ് മോഡ് കണ്ടെത്തുന്നതിനും സെൽഫായിട്ട് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ബിസിനസ്സിലേക്ക് എത്തിയത്.
ഉം.
അതുകൊണ്ട് തന്നെ ആദ്യം എൻ്റെ ചുറ്റിലുള്ള ആളുകൾ വളരെ സ്വീകരിച്ചു.
ഓക്കേ.
ഫ്രണ്ട്സ് ആയാലും ഫാമിലി ഫ്രണ്ട്സ് ആയാലും നല്ലപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്തു.
ഉം.
അതിനുശേഷം നമ്മൾ കൂടുതൽ പ്രൊഡക്ട്സ് കൂടുതൽ ആളുകളിലേക്ക് എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിന് പൊതു സ്വീകാര്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അത് കൂടുതൽ സ്ഥലത്തേക്ക് നമ്മൾ റീലൊക്കേറ്റ് ചെയ്യുന്നതിനുമൊക്കെ ചിന്തിച്ചു തുടങ്ങിയത്. ഫ്രം the first day 2010 നമ്മുടെ ആ ഫസ്റ്റ് ഷോറൂം തൊട്ട് തന്നെ നമ്മൾ കാർ സീറ്റ് കവറിൻ്റെ സ്റ്റിച്ചിങ് സ്റ്റുഡിയോ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്.
ഓ.
വളരെ സക്സസ്ഫുള്ളായി നമ്മൾ 15 വർഷവും ഒരുപാട് വാഹനങ്ങൾക്ക് നമ്മുടെ സീറ്റ് കവേഴ്സ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉഹും.
നമ്മുടെ സോഷ്യൽ മീഡിയ പേജസ് എല്ലാം കണ്ട് തന്നെ യൂട്യൂബ് ആയാലും മറ്റ് ഫേസ്ബുക്കൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ തിരുവനന്തപുരം തൊട്ടിട്ട് കണ്ണൂർ വരെയുള്ള ആളുകൾ നമ്മുടെ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉം.
നമ്മളവിടെ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ഒരു പുതിയ ബ്രാൻഡ് ലോഞ്ചിലേക്കൊക്കെ എത്താനുള്ള സാഹചര്യം ഒരുങ്ങിയത്.
ഏതാണ് ആ ബ്രാൻഡ് നമുക്കറിയണ്ടേ? പാട്ടുകൾക്ക് ശേഷം stay tuned to Club FM 104.8.
കണക്കിന് ഫാൺ.
Club FM 104.8 good morning and welcome back. ഇത് സ്മൃതിയാണ്. സോ അങ്ങനെ caraccessories എന്നൊരു സംഭവത്തിൽ ഒരുപാട് ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മേഖലയാണ് എന്ന് 15 വർഷങ്ങൾക്ക് മുൻപ് മിസ്റ്റർ റിയാസ് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് ക്യാമ്പസ് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഉടനെ തന്നെ 2 മാസത്തിന്റെ അകം ഒരു ഷോറൂം സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വളരെയധികം സക്സസ്ഫുൾ ആയിട്ടാണ് 15 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നത്. സോ ഈ ഒരു ബ്രാൻഡ് ലോഞ്ച്, ഒരു പുതിയ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു.
നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ വളരെ സക്സസ്ഫുള്ളായിട്ട് കാർ സീറ്റ് കവേഴ്സ് വിവിധങ്ങളായ ഡിസൈൻസിലും മോഡൽസിലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുന്നൊരു സ്റ്റിച്ചിങ് സെൻ്ററാണ് നമ്മുടേത്.
ആ
ഇപ്പോൾ നിങ്ങൾക്ക് കാർ ഷോറൂംസിലോ അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് നൽകുന്ന സീറ്റ് കവേഴ്സിന് പുറമെ നിങ്ങളുടെ വാഹനത്തിന് അനുയോജ്യമായ അല്ലെങ്കിൽ ഡിസൈനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ ക്വാളിറ്റി എല്ലാം തന്നെ നിങ്ങൾക്കത് റീവർക്ക് ചെയ്യാനും നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് തരാനുള്ള സൊല്യൂഷൻസ് നമ്മുടെ സ്റ്റുഡിയോയിലുണ്ട്.
ആ ഉം.
ഇതിൽ നിന്നാണ് നമുക്കൊരു പ്രീമിയം ബ്രാൻഡ് സീറ്റ് കവറിന് ആവശ്യകതയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പല കസ്റ്റമേഴ്സും ചെയ്ത് കൊടുത്തതിൽ നിന്നാണ് നമ്മൾ അവിടുന്ന് ഒരു ബ്രാൻഡിലേക്ക് എത്തുന്നത്. സ്കൈലെസ് എന്ന പ്രീമിയം കാർ സീറ്റ് കവേഴ്സ് യഥാർത്ഥത്തിൽ പലപ്പോഴും സീറ്റ് കവർ ചെയ്യുമ്പോൾ അതിനനുബന്ധമായ എലമെൻറ്റ്സ് എല്ലാം, ഇപ്പോൾ സ്റ്റിയറിംഗ് കവറിലായിക്കോട്ടെ, ഡോർ പാഡ്സിലായിക്കോട്ടെ, ഒരു കോംബോ ഓഫേഴ്സ് നൽകിക്കൊണ്ട് എല്ലാ എലമെൻറ്റ്സും നിങ്ങളുടെ ഇൻറ്റീരിയർ മൊത്തത്തിലൊരു നിങ്ങളുടേതായ ഒരു ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു ഇൻറ്റീരിയർ ആക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്കൈലെസ് കാർ സീറ്റ് കവേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പറയുന്നത് not only for protection, you must maintain എന്നൊരു സന്ദേശം കൂടി നമ്മൾ നൽകുകയാണ്. നമ്മൾ പലപ്പോഴും വില കൂടിയ വാഹനങ്ങളാണ്, അതുകൊണ്ട് തന്നെ premium car seat covers install ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ അതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും നിങ്ങൾ ശ്രമിക്കാറില്ല.
എന്താണ്, എങ്ങനെയാണ് ഒരു കാർ സീറ്റ് കവർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണ്?
ഡസ്റ്റ് പാർട്ടിക്കിൾസ് ആയാലും മറ്റെല്ലാം തന്നെ ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ടായിരിക്കും.
ഓക്കെ,
അപ്പോൾ നമ്മളൊരു വൺസ് ഒരു കാർ സീറ്റ് കവർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
റൈറ്റ്.
അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ premium car seat cover Skylus use ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ 1 year IMC service, നിങ്ങളുടെ വാഹനങ്ങൾക്ക് ഒരു വർഷം മൊത്തമായി നിങ്ങളുടെ ഫാബ്രിക് ക്ലീനിങ് എല്ലാം അടക്കം നമ്മൾ ഇതിനോട് നമ്മൾ ഒരു ഓഫറായിട്ട് തന്നെ ഇതിൻ്റെ ഒരു ആഡ് ഓൺ സർവീസായിട്ട് നമ്മൾ 1 year IMC service കൊടുക്കുന്നുണ്ട്.
ഓ സൂപ്പർ. അപ്പൊ എന്തായാലും കാര്യം എളുപ്പമാക്കി തന്നു.
അതെ,
പക്ഷെ ആ 1 ഇയർ കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കണം.
തീർച്ചയായിട്ടും ആ ഒരു മെസ്സേജ് പാസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ പലപ്പോഴും കുട്ടികളെ നമ്മുടെ വാഹനത്തിൽ കയറ്റുന്നതാണ്, പ്രായമുള്ള ആളുകൾ കയറ്റുന്നതാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ പോലും അല്ലെങ്കിൽ ആ എയറിനകത്ത് പോലും ഡസ്റ്റ് പാർട്ടിക്കിൾസും കണ്ടാമിനൻസൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അത് തീർച്ചയായിട്ടും അത്ര ഇൻറ്റീരിയേഴ്സിനെ നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം. സ്റ്റേഷനോ അല്ലെങ്കിൽ അവർക്കൊരു വോ ഫാക്ടർ കൊടുക്കുന്നൊരു
വണ്ടർഫുൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ട് ഈ കാർ പ്രേമികൾ, അതായത് കാറിനെ പൊന്നുപോലെ സൂക്ഷിക്കുന്ന കൂട്ടുകാർ. അപ്പോൾ ഇതൊരു ആഡ് ഓൺ ഒരു ഇൻഫർമേഷൻ ആണ്. തീർച്ചയായിട്ടും അങ്ങനെയും നമുക്ക് കാറിനെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. Stay tuned. Good morning and welcome back. ഇന്ന് എൻ്റെ കൂടെയുണ്ട് Yes, and ഇപ്പോൾ നമ്മൾ ശരിക്കും ഒരു 15 വർഷത്തെ യാത്രേനെ കുറിച്ച് സംസാരിച്ചു, പുതിയൊരു ബ്രാൻഡ് ലോഞ്ചിനെ കുറിച്ച് സംസാരിച്ചു.
റിയാസ് skywheelz.
പക്ഷേ ഇതിനെക്കാട്ടിലും വളരെ വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമുണ്ട് നമ്മുടെ കൂടെ ഷെയർ ചെയ്യാനായിട്ട്. അതായത് ഒരു പുതിയ പ്ലാറ്റ്ഫോം തന്നെ ക്രിയേറ്റ് ചെയ്യാണ് സ്പെഷ്യലി ഏബിൾഡ് ആയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
2010 ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഒരു വാഹനം ഓടിക്കാൻ കഴിയില്ല അല്ലെങ്കിൽ ആളുകളെ തിരിച്ചറിയാൻ കഴിയില്ല എന്നൊരു പരിമിതിയിൽ നിന്നാണ് ഞാനൊരു ഇത്തരം ബിസിനസ് ആശയത്തിലേക്ക് വരുന്നത്.
ഓ
കാരണം എനിക്കൊരു സൈറ്റിൻ്റെ പ്രോബ്ലം, അതായത് കളർ ബ്ലൈൻഡ്നെസ് ഉണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഒരു ബിസിനസ് സെൽഫായിട്ട് സർവൈവ് ചെയ്യുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു ബിസിനസ്സിലേക്ക് കടന്നു വന്നത്.
ഓ ഓ
പക്ഷേ അത് നമ്മുടെ ഒരു അവയർനെസ്സിൽ നിന്ന് നമ്മളതിനെ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് എത്തിക്കുമ്പോഴും നമുക്കൊരു സെൽഫ് ബിലീഫ് ഉണ്ടായിരുന്നു, നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുന്നുള്ളത്.
ആ
അപ്പോൾ ഞാൻ ആദ്യമൊക്കെ നമ്മുടെ ഒരു സർവൈലൻസ് ആണ് നോക്കിയിരുന്നെങ്കിൽ പിന്നീട് ആ നമ്മൾ ചെയ്യുന്ന എല്ലാ ശ്രമങ്ങളിലും നമ്മുടെ ചുറ്റിലുള്ള ആളുകളും സന്തോഷിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് ഇതിനെ കൂടുതൽ കൂടുതൽ വിപുലീകരിക്കണമെന്നും കൂടുതൽ ബിസിനസ് സാധ്യതകളെ കണ്ടെത്തുന്നതെല്ലാം തന്നെ. ഇപ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സ്കൈലെസ് carcare പ്രൊഡക്ട്സ് എല്ലാം തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾക്ക് കൂടി ഉപകാരപ്പെടുന്ന ഒരു എക്കോ സിസ്റ്റമാണ് നമ്മളിപ്പോൾ ബിൽഡ് ചെയ്തിട്ടുള്ളത്.
ആഹാ,
അവരുടെ ഒരു കയ്യൊപ്പ് നമ്മളിവിടെ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ.
ബോട്ടിൽ ഫില്ലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലേബൽസ് സ്റ്റിക്ക് ചെയ്യുന്നതായിക്കോട്ടെ, അത്തരം ചെറിയ ചെറിയ വർക്ക്സ് എല്ലാം തന്നെ നമുക്ക് അവർ കൊടുത്തിട്ടുണ്ട്.
ആ.
ഇത്തരം ഫിസിക്കലി ചലഞ്ചായിട്ട് ആളുകൾ, ഒരുപാട് ആളുകൾ വളരെ ഡിജിറ്റലി സ്ട്രോങ് ആണ്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ഉം.
നമ്മുടെ പ്രൊഡക്ട്സ് നമുക്ക് അവർക്ക് ഓൺലൈൻ സെൽ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുകയാണ്. പോലും നമുക്ക് അതിൻ്റെ ഒരു റവന്യൂ ഷെയർ skywheelz അവർക്ക് നൽകാൻ തയ്യാറാണ്. അത് നമ്മുടെ ഒരു ബ്രാൻഡ് വിഷനായിട്ട് നമ്മളിവിടെ പ്ലേസ് ചെയ്യുകയാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഇനി ബിസിനസ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വന്തമായി ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന പല വർക്കുകൾ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്ന ഫിസിക്കലി ചലഞ്ചഡ് ആളുകളുണ്ട്. 15 വർഷത്തെ ഈ എന്റർപ്രണർഷിപ്പിൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് തീർച്ചയായിട്ടും അവർക്കൊരു മെൻറ്ററിങ് കൊടുക്കാൻ പോലും ഞാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ ഞാൻ പ്രഖ്യാപിക്കുന്നത്.
അവർക്ക് ഒന്ന് ബന്ധപ്പെടാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കാനായിട്ട് ഒരു കോൺടാക്ട് നമ്പർ എന്തെങ്കിലും?
തീർച്ചയായിട്ടും എന്നെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ മൊബൈൽ നമ്പർ 9946835584. വൺസ് ഒരിക്കൽ കൂടി ഞാൻ പറയാം, 9946835584.
ഓക്കെ, സോ ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് നമുക്ക് അങ്ങനത്തെ ആവശ്യങ്ങൾ തീർച്ചയായിട്ടും പറയാം. ആൻഡ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് റിയാസ് ഉണ്ട്. സോ ഇത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു തോട്ടാണ്. ഇതിനാണ് പറയുന്നത് എനിക്ക് തോന്നുന്നു giving it back to society, അല്ലേ?
അതെ, തീർച്ചയായിട്ടും നമുക്ക് യൂണിവേഴ്സിറ്റിക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര നേരം നമ്മൾ കേട്ട എല്ലാ ലിസണേഴ്സിനും സ്കൈ വീൽസിൻ്റെ എല്ലാവിധ ഓണാശംസകളും നേരുന്നു. Signing off, Riyas, Sky Wheels.